ഹലോ, ഞങ്ങൾ C L F കട്ടോഫിൽ ബാധ്യത നൽകുകയായിരുന്നു. നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇനിയും കുറച്ച് ടാബുകൾ കൂടി ബാക്കിയുണ്ട്. ഞങ്ങൾ അവയുടെ വിവരങ്ങൾ എടുക്കും. ഇവിടെ ഞങ്ങൾ നിർബന്ധിത സേവിംഗ് എൻട്രി നടത്തി. ഞങ്ങളുടെ സി എൽ എഫിൽ ഡെപ്പോസിറ്റ്, വാലറ്റ് സേവിങ്സിനുള്ള വ്യവസ്ഥയില്ല. നിങ്ങളുടെ സി എൽ എഫ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതും സി എൽ എഫിന് ബാധ്യതയാകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ സി എൽ എഫ് അത്തരത്തിലുള്ള ഏതെങ്കിലും വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വായ്പ നൽകാം. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പ, നിങ്ങൾ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നൽകുക. എസ് ആർ എൽ എമ്മിൽ നിന്ന് ലഭിച്ചു. സർലാമിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫണ്ടായി നൽകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇവിടെ നൽകാം. ക്ലസ്റ്റർ വികസന fund, I F C, infrastructure fund, micro enterprise fund തുടങ്ങിയ മറ്റ് ഫണ്ടുകളുമുണ്ട്. ഇത് നിങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ടിന്റെ ഓപ്ഷനും കാണിക്കുന്നു. നമുക്ക് റിവോൾവിംഗ് ഫണ്ടിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് എസ് ആർ എൽ എമ്മിൽ നിന്ന് റിവോൾവിംഗ് ഫണ്ട് തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എസ് എച്ച് ജിക്ക് ഫണ്ടിന്റെ രൂപത്തിൽ നൽകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇവിടെ നൽകാം. നമുക്ക് എസ് ആർ എൽ എമ്മിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഫണ്ട് ലഭിച്ചുവെന്ന് കരുതുക. അത് ആർ എഫ് രൂപത്തിൽ ചില എസ് എച്ച് ജികൾക്ക് വിതരണം ചെയ്യണം. ഞാൻ ഇവിടെ ഒരു എൻട്രി ഇട്ടിട്ടുണ്ട്. അതുപോലെ സി എൽ എഫ് ഇടപാടുകൾക്കുള്ളിൽ വനിതാ എന്റർപ്രൈസ് ഫണ്ട് പോലുള്ള കൂടുതൽ ഓപ്ഷനുകൾ നമുക്ക് നോക്കാം. നിങ്ങൾ ഏതെങ്കിലും സി എൽ എഫിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രവേശനം നടത്താം. കമ്മ്യൂണിറ്റി എന്റർപ്രൈസ് ഫണ്ട്, നോഡൽ ഇതര സി എൽ എഫിന് നോഡൽ നൽകുന്ന സിഇ എഫ്. വായ്പാ രൂപത്തിലുള്ള ഒരു സിഇ എഫ് ആണെങ്കിൽ നിങ്ങൾ അത് ഇവിടെ നൽകണം. ഈ രീതിയിൽ നിങ്ങൾ ബാധ്യത എൻട്രി നടത്തും. എല്ലാത്തരം എൻട്രികളും അതേ എന്നതിൽ നടത്താം. സി എൽ എഫിൽ ഏത് തരത്തിലുള്ള ഇടപാട് നടന്നാലും നിങ്ങൾ എൻട്രി നടത്തും. പ്രവേശന പ്രക്രിയയും ഒന്നുതന്നെയാണ്. അടുത്തത് നോക്കാം. അടുത്തത് ഒരു പരീക്ഷയായിരിക്കും. നന്ദി.